ഞങ്ങൾ ആചാരങ്ങളും ചടങ്ങുകളും ഒന്നും വിശ്വസിക്കുന്നവരല്ല. ഞങ്ങൾ മരിച്ചാൽ പതിനഞ്ച് വർഷം മുമ്പ് തന്നെ ഞങ്ങൾ മരിച്ചാൽ ഞാൻ കുടുംബസമേതം ഞങ്ങൾ മരിച്ചാൽ ഞങ്ങൾ അവയവങ്ങളും പിന്നെ ശരീരം മെഡിക്കൽ കോളേജിൽ കൊടുക്കാനും അവയവങ്ങൾ ഞാനൊരു കോമാ സ്റ്റേജിലായപ്പോലും എൻ്റെ എല്ലാ അവയവങ്ങളും മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ കൊടുക്കണമെന്ന് ആ ആളുള്ള കടകളിലെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ.
എഴുതി വെച്ചേക്കുവാ.
ഇതാണ് ഞങ്ങളുടെ കട, ആളില്ലാ കട.
ചേച്ചി, ഇവിടുത്തെ പ്രത്യേകത എന്തൊക്കെയാ?
ആ ഇവിടെ എല്ലാവർക്കും ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ട് പൈസ ഈ ഒരു ബോക്സിൽ നിക്ഷേപിക്കുക. അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ആ ഇവിടെ ഒരു ബോക്സ് ഉണ്ട്, അതിൽ പൈസ ഇട്ടിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവാം.
ഇവിടെ ബോക്സ് വെച്ചിട്ടുണ്ടോ? ഓ, അത് പൈസ ഒന്നും ഇല്ലല്ലോ. അത് ഏ
പൈസ ആവശ്യം കുറെ നിറയുമ്പോൾ ഞങ്ങൾ എടുത്തോണ്ട് പോകും.
ആ ആ പിന്നെ പൈസ ആവശ്യക്കാർക്ക് പൈസ ഇവിടുന്ന് എടുക്കാം.
ആ പൈസ ആവശ്യമുള്ള പൈസ എടുത്തോണ്ട് പോകും.
ഇതിപ്പോ എത്ര വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട് ചേച്ചി?
ഇത് രണ്ടു വർഷമായിട്ട്
ആ, ഇവിടെ എന്തൊക്കെയുണ്ട്?
ഇവിടെ നമ്മൾ കൃഷി ചെയ്യുന്ന കുറെ വിഭവങ്ങൾ അങ്ങനെ സാധനങ്ങളുണ്ട്.
ആ, നമ്മളെ ഇതെല്ലാം നമ്മുടെ കൃഷിയാണോ?
ആ കൃഷി പിന്നെ കൃഷിക്കാരെ ഞങ്ങൾ വാങ്ങിക്കുകയും ചെയ്യും.
ഓ ഓ
കൃഷി ചെയ്യുന്നവരെ വാങ്ങിച്ച് പിന്നെ അത്യാവശ്യം നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന അത്യാവശ്യ സാധനങ്ങൾ പിന്നെ തീരുന്നതനുസരിച്ച് സാധനങ്ങൾ വാങ്ങി വെക്കും.
ഉം, ഉം. ആ, ഇതിപ്പോ എത്ര വർഷമായിട്ട് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്?
രണ്ടു വർഷമായിട്ടാണ് ഇപ്പൊ ഇത് ആക്റ്റീവായിട്ടുള്ളത്. അതിന് മുമ്പ് തൊണ്ണൂറിലൊക്കെ ഒരു നാല് വർഷം കടയുണ്ടായിരുന്നു. ഞങ്ങൾ സ്ഥലത്തില്ലായിരുന്നുകൊണ്ട് കട ആക്റ്റീവായിട്ട് പോയില്ല. അന്നും അവിടെ താമസിക്കാൻ അധികം ആളും ഇല്ലായിരുന്നു. ഇപ്പം ആള് താമസിക്കുന്നുണ്ട്, അതുകൊണ്ട് ആക്റ്റീവായിട്ട് കട തുറന്നു വെക്കുന്നുണ്ട്.
ഇനി ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ?
ആ
അതായത് നമ്മള് പൈസ ആവശ്യമുള്ളത് കൊണ്ട് വെച്ചാൽ മതി, ആവശ്യക്കാർക്ക് നമ്മുടെ സാധനം എടുത്തോണ്ട് പോവാം.
ആ
അങ്ങനെ ആകുമ്പോ ഈ കട എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും നമ്മള്?
കട മുന്നോട്ട് കൊണ്ടുപോകുന്ന വെച്ചാൽ ഭയങ്കരമായിട്ട് കുഴപ്പമില്ല.
പോകുന്നുണ്ട്. നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യമല്ലേ ഇത് മുന്നോട്ട്
അത്യാവശ്യം
ആ,
പോകണമെന്നുള്ളത്? നമ്മുടെ ആവശ്യമാണ് മുന്നോട്ട് പോകണമെന്നുള്ളത്, അത് ആവശ്യമാണ്.
ഇങ്ങനെ ഒരു കട ചെയ്യണം എന്നുള്ള ഞങ്ങളെ ഒരു സന്തോഷം, ആത്മസംതൃപ്തി എന്നൊക്കെ പറയാം.
അല്ല, ഈ കടയുടെ ചെലവ് കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്ന ചോദിച്ചതാ.
അല്ല, അതിപ്പോ പൈസ കിട്ടിയിട്ട് വേണ്ട അതിന്റെ ചെലവ് കാര്യങ്ങളൊക്കെ
അതെ,
ആ, അതാണ് അതാണ് അറിയേണ്ടത്.
നോക്കാന്നുള്ളതാണ് പ്രധാനം. ആ ഇങ്ങനെ വരുമാനം അങ്ങ് കിട്ടിയിട്ടല്ല ഈ കട തുടങ്ങുന്നത്.
അതെങ്ങനെയാണ്? ആ, കറക്റ്റ്.
നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ ഭാഗമാണിത്.
അല്ല, ഞങ്ങൾ ഇപ്പൊ നമ്മള് ഈ ഇവിടെ ചെയ്യുന്നില്ലേ, ഇവിടെ ഉള്ള പ്രവർത്തനങ്ങൾ പോലെ ഇതൊരു സന്തോഷം.
ആ, നമുക്ക് വേറെ എന്തൊക്കെയുണ്ട്?
ആളില്ലാ കട, പിന്നെ കൂട്ടുജീവന കേന്ദ്രം, പിന്നെ അത് നമ്മൾ ഇതാണ് ആളുകൾ നമുക്ക് മതം മദ്യപാനം മരുന്ന് അങ്ങനെ ഇല്ലാത്ത ആളുകളെ ആരെയായാലും ഇവിടെ നമുക്ക് എത്ര കാലം വേണമെങ്കിലും താമസിക്കാനുള്ള സൗകര്യം.
ആ ഹാ, അതെങ്ങനെയാ ചേച്ചി? ആ ഹാ,
രണ്ട് വീടുകളുണ്ട്.
ഉണ്ട്. ആ ഹാ,
ആ അവിടെ ഒരു പത്തിരുപത് പേർക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്.
ഉണ്ട്. നമ്മളൊരു കൊടുക്കുക. വാടക വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ, ഒന്നുമില്ല.
വാടക ഒന്നുമില്ല, വാടകയില്ല.
അവർക്ക് ഇവിടുന്ന് ജോലിക്കും പോവാം.
ആ അവർക്ക് ഇവിടെ നിന്ന് ജോലിക്കും പോവാം.
ആ, അല്ല.
ഒരു അനാഥാലയം അങ്ങനെയൊന്നുമല്ല, ഒരു കൂട്ട് എല്ലാവരും ഒന്നിച്ച്
ഉം, ഉം. ഇപ്പൊ നിലവിൽ നമുക്ക് ആളുണ്ടോ?
ആ, ഉണ്ട്, പത്ത് പേരുണ്ട്.
പത്ത് പേരുണ്ട്.
പത്തോളം പേരുണ്ട്.
എല്ലാവരും ഒന്നിച്ചാണ്, എല്ലാം സാമ്പത്തികം ഉൾപ്പെടെ എല്ലാം ഒരുമിച്ചാണ് കണ്ടെത്തുന്നത്.
ആ ഹാ,
നമ്മളെല്ലാവരും ഒന്ന് ഒന്നിച്ചാണ്. ഇപ്പൊ എന്ത് ചെയ്യുന്നതായാലും
ചെലവ് മൊത്തം പങ്കിട്ട് എടുക്കുന്ന കണക്കാണ്,
ആ ആ,
ഞാനിപ്പോ ഒരാൾ മാത്രമായിട്ടല്ല, ഒന്നും ആരുമല്ല,
പങ്കിട്ടെടുക്കുന്ന കണക്കാണ്. സൗജന്യമല്ല, ഒന്നും സൗജന്യമല്ല ഇവിടെ.
ഓ ഓ,
നമ്മളെല്ലാവരും കൂടെ ജോലി ചെയ്ത്
എല്ലാം പങ്കിട്ട് അനുഭവിക്കുക എല്ലാവരും.
ആ ആ,
ഒന്നിച്ച് പാചകം ചെയ്ത് ആ ആ
കഴിക്കുക, ഒരു കുടുംബം പോലെ.
അതെ അതെ,
ആ ഒരു കുടുംബം പോലെ. അതെ, ഏത് എല്ലാ മതവിഭാഗക്കാരും, ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും
ആ, അത് അടിപൊളി.
നമുക്ക് മതമില്ല, നമ്മൾ മതരഹിതരാണ്.
അങ്ങനെ ഒരു മത നമുക്ക് മത മതം ഇല്ലാത്ത ആ മതം
മതം മനുഷ്യനല്ലേ. അതെ അതെ.
അപ്പൊ നിങ്ങളുടെയൊക്കെ പേരെന്താ?
ഇല്ലാത്ത ആളുകളാണ്. എൻ്റെ പേര് ശ്രീകല.
ഞാൻ J P, Bhoomikkaran J P.
Okay, നമുക്ക് നേരെ ജോലിയൊക്കെ ഉണ്ടോ?
എൻ്റെ ശ്രീകല ഭൂമിക്കാരൻ. ആ അവിടെ കാലടി സംസ്കൃത യൂണിവേഴ്സിറ്റി വർക്ക് ചെയ്യായിരുന്നു രണ്ടുപേരും.
ഉണ്ടായിരുന്നു, ഇപ്പം
ആ ഹാ,
പബ്ലിക്കേഷൻ വിഭാഗത്തിലായിരുന്നു രണ്ടുപേരും.
ആ,
പുള്ളിക്കാരൻ പെൻഷനായി, ഞാൻ ജോലി മതിയാക്കി ഈ പ്രവർത്തനങ്ങളായിട്ട് സാമൂഹ്യ പ്രവർത്തനങ്ങളാണ്
ഞാൻ പെൻഷനായി മതിയാക്കിയത്.
മുന്നോട്ട് പോവാ.
മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്.
നമുക്ക് എന്തെങ്കിലും അംഗീകാരമൊക്കെ ലഭിച്ചിട്ടുണ്ടോ?
ആ ലഭിച്ചിട്ടുണ്ട്.
എന്തുവായിരുന്നു?
സാമൂഹ്യ പ്രവർത്തനത്തിന് ഒത്തിരി അവാർഡ് ലഭിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അവാർഡുകൾ ആ
നമ്മുടെ നാട്ടുകാരൊക്കെ കണ്ടോ നല്ല സപ്പോർട്ടാണോ?
ആ നാട്ടുകാരെ അത്യാവശ്യം നല്ല സപ്പോർട്ടെന്ന് പറയാൻ പറ്റില്ല, സപ്പോർട്ടാണെന്ന് പറയാം.
നല്ല സപ്പോർട്ട് തരാൻ പറ്റില്ല.
നല്ല എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വേറിട്ട് നിൽക്കുന്നവർക്ക് അത്ര വലിയ സപ്പോർട്ടൊന്നും കിട്ടത്തില്ല.
ആണല്ലേ? ആ, അത് കിട്ടുന്ന കാര്യം.
ആ
ഒരു നാട്ടിൽ നല്ലതാര് ചെയ്യുന്നു അവരെ കല്ലെറിയും അല്ലേ?
സ്വന്തം നാട്ടിലുള്ളവർക്ക് സ്വന്തം നാട്ടുകാർ
ആ പരിഹസ കാരണം ച- അല്ല, ഇതിപ്പം ഈ കട ഇങ്ങനൊരു കട സ- ഈ പരിഹസിക്കുന്നവരുണ്ടാവാം, വേറെ
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ആ
ഒരു തലയ്ക്ക് വട്ടാവോ എന്നൊക്കെ തോന്നിക്കും.
ജോ- ജോ- ആ അതെ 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 അതൊക്കെ ഉണ്ടാവും. ആ, പിന്നെ മതത്തിന് ഞങ്ങൾ ജാതി മതത്തിനൊക്കെ എതിരായിട്ട് പ്രവർത്തിക്കുന്നവരാണ്.
ആ
അപ്പൊ അതുകൊണ്ട്
നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി ചെയ്യുക.
ആ അതെ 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 ഞങ്ങൾ ആചാരങ്ങളും ചടങ്ങുകളും ഒന്നും വിശ്വസിക്കുന്നവരല്ല.
ചെയ്തുകൊണ്ടേ ഇരിക്കുക.
ഞങ്ങൾ മരിച്ചാൽ പതിനഞ്ച് വർഷം മുമ്പ് തന്നെ ഞങ്ങൾ മരിച്ചാൽ ഞാൻ കുടുംബസമേതം ഞങ്ങൾ മരിച്ചാൽ ഞങ്ങൾ അവയവങ്ങളും ആ, പിന്നെ ശരീരം മെഡിക്കൽ കോളേജിൽ കൊടുക്കാനും അവയവങ്ങൾ ഞാനൊരു കോമ സ്റ്റേജിലായപ്പോലും എൻ്റെ എല്ലാ അവയവങ്ങളും മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ കൊടുക്കണമെന്ന് പതിന- ആ ഒരു-
എഴുതി വെച്ചേക്കോ.